നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചി പുറംകടലിൽ ഒരു കപ്പൽ മുങ്ങിയിട്ടിന്നേക്ക് ഒരാഴ്ച പിന്നിടുകയാണ്. അതിനകത്ത് എന്തൊക്കെ മാരക വസ്തുക്കളാണ് ഉണ്ടായിരുന്നത് എന്ന് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. ഇതിലെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും, വിഴിഞ്ഞം പോർട്ടിലുള്ളവർക്കും അറിയാം എന്തൊക്കെ രാസവസ്തുക്കളാണ് അതിലുണ്ടായിരുന്നത് എന്നത്. ജീവൻ എങ്ങനെയൊക്കെയാണ് ഹാനികരമാകുക എന്നതൊക്കെ തന്നെ എല്ലാവർക്കും വ്യക്തമായി അറിയാം. പക്ഷേ പലതും ഭയന്ന് ഇതിനകത്ത് എന്തൊക്കെ വസ്തുക്കളാണ് ഉള്ളത് എന്ന കാര്യം പുറത്തു പറയാൻ മടിക്കുന്നത് എന്താണ്? ഇപ്പോഴിതാ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് ഇക്കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. കൊച്ചി കപ്പൽ അപകടത്തിൽ സർക്കാരിനോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി രംഗത്ത്. അപകടത്തിന്റെ വിവരങ്ങൾ പൊതുമാധ്യമങ്ങളിലൂടെ എത്തണമെന്ന് കോടതി ചോദിച്ചു. അപകടത്തിന്റെ വിവരങ്ങൾ പൊതുജനങ്ങൾക്കായി പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കപ്പൽ അപകടം, അപകടത്തിന്റെ വ്യാപ്തി, ആഘാതം എന്നിവ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. Kerala തീരത്തെ കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയെ കപ്പൽ അപകടം എങ്ങനെ ബാധിച്ചുവെന്ന് അറിയിക്കണം. കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി അക്കമിട്ട് നിരത്തണം. വിഷയത്തിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ നടപടി തുടങ്ങിയെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. Kerala തീരത്തെ കപ്പൽ അപകടത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് TN പ്രതാപനാണ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത്. അപകടത്തെ തുടർന്നുള്ള മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്കായി നഷ്ടപരിഹാര പുനരധിവാസ പദ്ധതി നടപ്പാക്കണമെന്നും ഹർജിയിൽ ഉണ്ട്. പരിസ്ഥിതി ആഘാതം വിലയിരുത്താൻ ഉന്നതാധികാര വിദഗ്ധ സമിതിയെ നിയോഗിക്കണം. കപ്പൽ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ഈ കണ്ടെയ്നറുകൾ 13 കണ്ടെയ്നറുകളാണ് ജീവന ഭീഷണിയായിട്ടുള്ള രാസവസ്തുക്കൾ ഉള്ളത് എന്ന് വ്യക്തമാകുമ്പോൾ അതിലൊന്നിൽ ക്യാഷ് എന്ന് എഴുതിയിട്ടുണ്ട്. ക്യാഷ് എന്നതിന്റെ അർത്ഥം ഇനി പണം തന്നെ ആയിരിക്കും. കണ്ടെയ്നറുകളിൽ പണമാണെങ്കിൽ അതൊരു പക്ഷെ വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പണം ഇനി കൈക്കലാക്കാൻ നടത്തിയ ഗൂഢ നീക്കമാണോ എന്നടക്കമുള്ള സംശയവും ഉണ്ട്. പക്ഷേ ഇപ്പോഴിതാ കമ്പനി വിലയിരുത്തുന്നത്, കമ്പനി വിശദീകരിക്കുന്നത് ക്യാഷ് എന്നത് കാഷ്യൂനട്ടിന്റെ ചുരുക്കപ്പേരായിട്ടാണ് എഴുതിയിരുന്നത് എന്നുള്ളതാണ്. അതായത് ആ കണ്ടെയ്നറുകൾ അത്രയും കാഷ്യൂനട്ട് ആയിരുന്നു, ചില 3 കണ്ടെയ്നറുകളൊക്കെ തന്നെ കാഷ്യൂനട്ട് ആയിരുന്നു എന്നുള്ള വിവരമാണ് നൽകുന്നത്. എത്രത്തോളം നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുമെന്നറിയില്ല. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ട് എന്നൊരു ചെറിയൊരു നീക്കം കൂടി, സംശയം കൂടി പൊതു ഇടങ്ങളിൽ ഇപ്പോൾ വരികയാണ്. സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കണമെന്നാണ് കോടതി പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാർഗോയിൽ ഉണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ചും വിവരങ്ങൾ അറിയിക്കണം. ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്വമേധയാ നടപടി തുടങ്ങിയെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വിഷയം വീണ്ടും പരിഗണിക്കും. അതേസമയം കപ്പൽ അപകടത്തെ തുടർന്ന് തീരത്തടിഞ്ഞ 44 കണ്ടെയ്നറുകളിൽ 27 എണ്ണം kollam പോർട്ടിലേക്ക് മാറ്റി. കണ്ടെത്തിയ 28 കണ്ടെയ്നറുകളും ശൂന്യമാണ്. 4 കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ പരിശോധിക്കും. ചെറിയ അഴീക്കലിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തോടൊപ്പം കശുവണ്ടിയും ലഭിച്ചിരുന്നു. അപകടം പറ്റിയ കപ്പലിലെ കണ്ടെയ്നറിൽ നിന്ന് കശുവണ്ടി കടലിൽ പോയിരുന്നു. മെയ് 25-നാണ് സംസ്ഥാനത്തിന് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അപകടം ഉണ്ടായത്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഉണ്ടായിരുന്നത് 643 കണ്ടെയ്നറുകളാണ്. ഇതിൽ കടലിൽ എത്ര എണ്ണം വീണിട്ടുണ്ട് എന്നതിൽ ഇപ്പോഴും ഒരു നിശ്ചയവുമില്ല. 100-നടുത്ത കണ്ടെയ്നറുകൾ വീണിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. Kerala ത്തിന്റെ വിവിധ ഇടങ്ങളിലായി കണ്ടെയ്നർ കണ്ടെത്തിയത് 49 കണ്ടെയ്നറുകൾ മാത്രമാണ്. എന്തായാലും ഇതിനകത്തുള്ള വസ്തുക്കളൊക്കെ തന്നെ മീനുകൾ ഭക്ഷിച്ചാൽ പിന്നെ ഉണ്ടാകുന്ന ദോഷം എന്താണ് എന്നാരും ഇപ്പോൾ തിരിച്ചറിയുന്നില്ല. ഒരു പക്ഷേ കൃത്യമായി തന്നെ സാധാരണക്കാരുടെ സംശയങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.